പരിശുദ്ധ മാതാവിനോടും എൻ്റെ കർത്താവിനോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് സിയ. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. കഴിഞ്ഞ മാർച്ച് പതിനെട്ടിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. കർത്താവിൻ്റെ കൃപയാൽ ഞാനൊരു ആർക്കിടെക്ചറൽ ഫേം നടത്തി വരികയാണ്. കഴിഞ്ഞ ഏഴ് വർഷം മുമ്പ് എൻ്റെ ഫ്രണ്ട്സായിട്ട് ഞാൻ പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതിയിൽ ആകർഷിക്കപ്പെട്ട് മാതാവിനെ പൂർണ്ണമായി മറന്നു കളഞ്ഞിരുന്നു. അതുവരെ ഒത്തിരി മാതാവിനോടുള്ള സ്നേഹത്താലാണ് ഞാൻ വളർന്നു വന്നത്, എൻ്റെ അമ്മ എന്നെ വളർത്തിയതും. പക്ഷെ ചില വിഷയങ്ങൾ വന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചേർന്ന് മാതാവിനെ പൂർണ്ണമായിട്ട് മറന്നു കളഞ്ഞു. മാതാവിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആവാൻ തുടങ്ങി. അവർ പറഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴും പറയും, കർത്താവിൽ ഫുള്ള് ഫോക്കസ് ചെയ്യ്. അതിന് ഇൻഡയറക്റ്റ്ലി വേറൊരു അർത്ഥം കൂടെ ഉണ്ടായിരുന്നു, മാതാവിനോടല്ല കർത്താവിനോട് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ അങ്ങനെ എൻ്റെ അഹങ്കാരത്തിൽ എൻ്റെ ഫേമുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും ബിസിനസ്സിൽ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായി. അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ ഉപവസിക്കും, പ്രാർത്ഥിക്കും, പിന്നെ അതിനെ റിക്കവർ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഒന്നര വർഷം മുമ്പ് സെയിം ആസ് എൻ്റെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രൊജക്റ്റ് രണ്ടെണ്ണം പെട്ടെന്ന് ലോസിലേക്ക് പോയി. അത് ഭയങ്കര ലോസായിരുന്നു, അറൗണ്ട് ഫിഫ്റ്റി ലാക്ക് എബവ് ലോസിലേക്ക് പോയി. ഞാൻ അപ്പോഴും കോൺഫിഡൻസോടുകൂടെ ഉപവാസം എടുത്തു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു, എൻ്റെ അടുത്ത പ്രൊജക്റ്റ് വരും, ഞാൻ പഴയ പോലെ റിക്കവർ ആവുമെന്ന്. പക്ഷേ ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കോൺഫിഡൻസ് എല്ലാം പയ്യെ പയ്യെ ചോർന്ന് തുടങ്ങിയിരുന്നു. എനിക്ക് വർക്കുകൾ വരാതായി, പൂർണ്ണമായി സ്റ്റക്കായി. എൻ്റെ സ്റ്റാഫിനെ ഞാൻ ചെറുതായി ചെറുതായി മാറ്റാൻ തുടങ്ങി. എനിക്ക് ബാധ്യതകൾ കയറി വരാൻ തുടങ്ങി. താമസിച്ചിരുന്ന സ്ഥലം പോലും ഞാൻ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒഴിഞ്ഞു തുടങ്ങി. അന്ന് ഞാൻ എല്ലാവരെയും വിളിച്ച് എനിക്ക് വേണ്ടി ആര് പ്രാർത്ഥിക്കുമെന്ന് ആലോചിച്ച് എല്ലാവരെയും വിളിക്കാൻ തുടങ്ങി. എനിക്ക് പരിചയമുള്ളവരെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന, എന്നെ എന്നെ സഹായിച്ചിരുന്നവരൊക്കെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ ആർക്കും എന്നെ സഹായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒരു ഡിപ്രഷനിലേക്ക് പോയി തുടങ്ങി. കാരണം എനിക്കെല്ലാം എൻ്റെ ഫേമായിരുന്നു, അതിൽ നന്നായി അഹങ്കരിക്കുകയും ചെയ്തായിരുന്നു ഞാൻ.
പക്ഷേ ഓരോന്നോരോന്നായി താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊരു ഡിപ്രഷൻ അവസ്ഥയ്ക്ക് പോകുമ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു ചോദ്യം ഉയർന്നു, എൻ്റെ കർത്താവിൻ്റെ അടുത്ത് ആരെനിക്ക് വേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യും? ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കർത്താവ് കേൾക്കുന്നില്ലല്ലോ, എവിടെയോ എനിക്കൊരു മിസ്റ്റേക്ക് ഉണ്ട്, എവിടെയോ ഒരു മിസ്സിങ് എനിക്ക് വരുന്നുണ്ടെന്ന് തോന്നി. ഞാൻ വീട്ടിൽ പറയും, അമ്മയുടെ അടുത്ത് എൻ്റെ വിഷമങ്ങൾ പറയുമ്പം അമ്മ മാതാവിനെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴും സെയിം ആസ് സൈലൻറ്റ് മോഡിൽ തന്നെയായിരുന്നു. എനിക്കത് കേൾക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ കോഴിക്കോടായിരുന്നു. എനിക്ക് ഈ ചിന്ത എന്നെ വളരെയേറെ അലട്ടിക്കൊണ്ടിരുന്നു. എൻ്റെ പ്രാർത്ഥന എവിടെയോ എത്താതെ തടയപ്പെട്ടു പോകുന്നു. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ അടുത്ത് ആരും മധ്യസ്ഥം പറയും? ഭൂമിയിലുള്ള ആര് പറഞ്ഞിട്ടും എനിക്ക് എഫക്റ്റ് ആവുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ അത് ശരിയാവുന്നില്ല. ഹൈലി ഡിപ്രഷനിലേക്ക് ഞാൻ ഓരോ ദിവസം പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കിടക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ചിന്ത വന്നു, ഇല്ല, ഇനി മാതാവിനല്ലാതെ എനിക്ക് വേണ്ടി കർത്താവിൻ്റെ അടുത്ത് പറയാൻ ആരുമില്ലെന്ന്. ഞാൻ പെട്ടെന്ന് എൻ്റെ അമ്മേനെ വിളിച്ചു. അമ്മ എന്നോട് പറഞ്ഞു, ശരി മോളെ, മോള് പ്രാർത്ഥിക്ക്, അമ്മ നിർബന്ധിക്കണില്ല, മോള് നന്നായി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നതല്ലേ, മോള് ചോദിച്ചിട്ട് മോൾക്കൊരു കൺഫർമേഷൻ കിട്ടിയാൽ നമുക്ക് നാളെ തന്നെ പോവാമെന്ന് പറഞ്ഞു. ഞാൻ കോഴിക്കോട് നിന്ന് ഓടി അമ്മയുടെ അടുത്തെത്തി. അന്ന് രാത്രി ഒരു മണി സമയത്ത് ഞാൻ എൻ്റെ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഇത് ശരിയായ കാര്യം തന്നെയല്ലേ? നാളെ ഞാൻ കൃപാസനത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കൃപാസനത്തിലേക്ക് പോകണമെങ്കിൽ ഇന്ന് രാത്രി ഈ ഒരു മണി സമയത്ത് എൻ്റെ കർത്താവ് എന്നോട് സംസാരിക്കണം. ഞാൻ ഈ വചനം എടുക്കുമ്പോൾ എൻ്റെ കർത്താവ് കാന കർത്താവിനോട് കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മ അവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ചതുപോലെ അതേ വചനം ഇന്ന് രാത്രി ഒരു മണി സമയത്ത് ഈ വചനം തുറക്കുമ്പോൾ കർത്താവ് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. ഞാൻ വചനമെടുത്തപ്പോൾ സെയിം വചനം തന്നെ എനിക്ക് എൻ്റെ കർത്താവ് തന്നു. ഞാൻ കൺഫേം ചെയ്തു, നാളെ മോർണിംഗിൽ എനിക്ക് കൃപാസനത്തിലെത്തണമെന്ന്. അങ്ങനെ ഞാൻ അന്ന് പുലർച്ചെ മൂന്നരയ്ക്ക് ഞാൻ എൻ്റെ അമ്മയും കൂടെ അവിടെ നിന്ന് ഇവിടെ എത്തി. മാർച്ച് എയ്റ്റീൻത്തിന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അമ്മ മാതാവ് എനിക്ക് സ്റ്റക്കായി നിന്ന വർക്കുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ എനിക്ക് കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻ പോലെയല്ല ഞാൻ ചെയ്യാറ്. എൻ്റെ കയ്യിൽ പൈസ വരും, അത് ഞാൻ ആർക്കെങ്കിലും കൊടുക്കും, അത് ഞാൻ ദശാംശമായിട്ട് അതിനെ മാനിച്ചിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്നത് അങ്ങനെയല്ല. ഞാൻ നേരെ പോയിട്ട് രോഗികളെ കണ്ട് എൻ്റെ സ്നേഹവും കരുണയും കൂടെയാണ് അവർക്ക് കൊടുക്കുന്നത്. ഞാൻ നേരിട്ട് ചെന്ന് ഓരോ പൊതി ചോറ് കൊടുക്കുമ്പോഴും എൻ്റെ സ്നേഹം കൂടെ കൊടുക്കാൻ, എൻ്റെ കർത്താവ് എന്നോട് കാണിച്ച് കാരുണ്യം കൂടി കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കാരുണ്യപ്രവൃത്തികൾ പാലിയേറ്റീവ് കെയറിൽ പോയപ്പോൾ അവർ ക്ലാസ്സിന് ഇരിക്കണമെന്ന് പറഞ്ഞു, ഞാൻ ഇരിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഒരു ആറുമാസം വേറൊരു കോഴ്സും കൂടെ ഉണ്ട്, അതും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതും ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ കർത്താവ് എനിക്ക് പകർന്നു തന്ന കരുണ, എൻ്റെ മാതാവ് എനിക്ക് തന്ന സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന എൻ്റെ ആദ്യ വിഷയമാണ് എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തന്നത്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് ഞാൻ വെച്ചിരിക്കുന്ന ആറ് വിഷയത്തിലും എനിക്ക് വേഗത്തിൽ മറുപടി തരും, എന്നെ ഒരു സാക്ഷ്യമാക്കി ഇവിടെ നിർത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവിന് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. എൻ്റെ കർത്താവിൻ്റെ കൃപയ്ക്കായി ഞാൻ നന്ദി പറയുന്നു.
മാതാവിനെ തന്നെ ജീവിതത്തിലേക്ക് തിരികെ ലഭിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു സാഹചര്യത്തിൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസ സംഹിതയിലേക്ക് പോയതിന് ശേഷം അപ്പോൾ അവിടെ ഒരു ക്രിസ്തീയ ക്രിസ്തീയ വിശ്വാസമാണെങ്കിലും മാതാവിനെ പൂർണ്ണമായിട്ടും നിരാകരിച്ചുകൊണ്ടുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു പോക്കാണ് പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതിക്കും അല്ലെങ്കിൽ വിശ്വാസ ഡിനോമിനേഷൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുറേയേറെ സമയം പ്രാർത്ഥിച്ചും അതിന് വ്യക്തമായ ബോധ്യത്തോട് മുന്നോട്ട് പോകുന്ന സമയത്ത് ജീവിതത്തിലുണ്ടായൊരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു കാരണം അവിടുന്ന് എല്ലാവരുടെയും പ്രാർത്ഥനകളും എല്ലാം ചോദിച്ചതിന് ശേഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന് മുൻപിൽ മധ്യസ്ഥ യാചിക്കുവാൻ ഇനി ആരാണ് പോവുക എന്നുള്ളൊരു ചോദ്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു ആഗ്രഹത്തിൻ്റെയും പുറത്ത് ദൈവം തന്നെ വെളിപ്പെടുത്തി കൊടുത്തിയ ഒരു ഒരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അന്ന് അന്ന് രാത്രി പ്രാർത്ഥിച്ചൊരുങ്ങി ബൈബിള് തുറന്നപ്പോൾ യോഹന്നാൻ്റെ രണ്ടാം അധ്യായത്തിലെ കാനായിലെ കല്യാണ വിരുന്ന് എന്ന സംഭവമാണ് ലഭിച്ചതെന്നുള്ളതാണ് സാക്ഷ്യത്തിലെ ആദ്യ ഭാഗവും. അപ്പോൾ അവസാനം പറയുന്നത് സാക്ഷ്യം പറയാനിവിടെ വരുന്നതിന് മുമ്പും ലഭിച്ചത് ഈ ഭാഗമാണെന്നുള്ളത്. അപ്പോൾ ഈ വചനത്തിലൂടെയാണ് ദൈവം നമ്മുടെ യാത്രകളെ കൂടുതൽ സ്ഥിരീകരിക്കുന്നതെന്ന് ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന നമുക്കറിയാം. അപ്പോൾ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ പ്രസക്തി എന്താണെന്ന് ഉടമ്പടി വിശ്വസ്തയോടെ നിൽക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർക്കും അറിയാം. ഈ കാനായിലെ കല്യാണ വിരുന്നിലെ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ വലിയ പശ്ചാത്തലത്തിലാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഈ സമയത്തിന് മേല് സ്വർഗീയ പിതാവ് നൽകിയിരിക്കുന്ന അധികാരം നമ്മൾ സ്ഥാപിക്കുന്നത്. ഉടമ്പടിയുടെ താക്കോൽ വചനങ്ങളിൽ ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ അഞ്ചിലുള്ള അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നുള്ള വചനത്തിൻ്റെയൊക്കെ അതും എല്ലാം വരുന്നത് ഈ കാനായിലെ കല്യാണം. അതായത് അമ്മയെ ഏറ്റവും പവർഫുള്ളായിട്ട് ദൈവപിതാവ് പ്ലേസ് ചെയ്യുന്നത് ഈ ഒരു കാനായിലെ കല്യാണ വിരുന്നാണ്. അതിനുശേഷം ലോകത്തിൻ്റെ മുഴുവൻ ഒരമ്മയായിട്ട് കുരിശിൻ ചുവട്ടിലും മാതാവിനെ നൽകുന്നുണ്ട്. അപ്പോൾ ദൈവം തന്നെയാണ് ഈ അമ്മയെ നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് നൽകിയത്. പരിശുദ്ധ അമ്മ ഒരു വീഞ്ഞില്ല എന്നൊരു കാര്യം ലോകത്തിൻ്റെ ഒരു നിയോഗം ദൈവത്തിന് മുൻപിൽ അർത്ഥിക്കുമ്പോൾ അന്ന് തൊട്ട് ലോകത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യമുണ്ടെന്ന് അന്നോട് വിശ്വസിച്ച് പോകുന്നല്ല. മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളെല്ലാം ഇതുമായിട്ട് നമ്മൾ ദൈവവുമായിട്ട് അടുക്കുവാനായിട്ട് നമ്മളെ ശക്തിപ്പെടുത്തുന്ന വലിയൊരു സാന്നിധ്യമായിട്ട് അമ്മ മാറുന്നുണ്ട്. അതിൽ നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല. ഇത് ദൈവപിതാവിൻ്റെ പദ്ധതി പ്രകാരം രക്ഷാകര ചരിത്രത്തിൽ തന്നെ ഇത് നമുക്ക് വെളിപ്പെടുന്നൊരു രഹസ്യമാണ്. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൽ നിന്നൊരല്പം വ്യതിചലനം ഉണ്ടാകുമ്പം മാതാവ് തന്നെ ഓരോരുത്തരെ തിരികെ തൻ്റെ സ്നേഹത്തിലേക്കും അടുപ്പത്തിലേക്കും കൊണ്ടുവരികയും പിന്നീട് കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാണ്. കാരണം കർത്താവ് പീഡാസഹന മരണ ഉത്ഥാനം ചെയ്തത് നിത്യജീവന് വേണ്ടിയും സ്വർഗത്തിന് നമ്മൾ എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹത്തിന് വേണ്ടിയാണ്. അപ്പം ഈ ഒരു രക്ഷാകര പദ്ധതിയിലേക്ക് അടുക്കുന്ന ഒരു വ്യക്തി കരം പിടിക്കേണ്ടത് പരിശുദ്ധ അമ്മയുടേതാണ്. കാരണം ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് നൽകുവാൻ ദൈവപിതാവ് തിരഞ്ഞെടുത്ത ഈ അമ്മയുടെ കരം പിടിച്ചുള്ള നമ്മുടെ യാത്രയിൽ ഉറപ്പായിട്ടും ക്രിസ്തുവിനെ തെളിവാർന്ന് ഗ്രഹിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച അനുഭവങ്ങൾക്കും വിശ്വാസത്തിൽ നൽകിയ എല്ലാ അനുഭവങ്ങളെയും ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.